Hello guys, Anus Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളിന്ന് പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ മുക്കാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വിസ്മയൻ്റെ മുന്നിലെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അച്ഛനാണ് ടിക്കറ്റ് എടുക്കുന്നത്. മുതിർന്നവർക്ക് അറുന്നൂറ്റി തൊണ്ണൂറും കുട്ടികൾക്ക് അഞ്ഞൂറ്റി അമ്പതുമാണ്. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഇതിൻ്റെ പകുതി പൈസ മതി. ഇവിടെ പുറത്തു നിന്നുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും അനുവദിക്കുന്നതല്ല. ഞങ്ങളിപ്പോൾ പാർക്കിൻ്റെ അകത്തേക്ക് കയറി. പാർക്കിനകത്ത് കയറിയതിന് ശേഷം പുറത്തിറങ്ങുന്നവർക്ക് വീണ്ടും പ്രവേശനം അനുവദിക്കുന്നതല്ല.
ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഈ റൈഡിലാണ് കയറാൻ പോകുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതും ഉള്ളത്. അടുത്തത് കയറാൻ പോകുന്നത് ദേ ഇതിലാണ് കേട്ടോ. അടുത്തത് ഞങ്ങൾ പോകുന്നത് ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലേക്കാണ്. അവിടെയാണ് ഹൊറർ വേവ് ഒക്കെ ഉള്ളത്. ഇതൊക്കെ സോളാർ പാനലാണ്. അതിൻ്റെ താഴെ തന്നെ ജലസംഭരണിയുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ കയറിയത് ഹൊറർ കേവിലേക്കാണ്. ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് കയറിയത്.
ചെലപ്പോ ഇതനങ്ങും. ഇതാ അസ്ഥി കൂടെല്ലാം.
വന്നോ?
ഓ, അസ്ഥി കൂടി ഇപ്പൊ എണീക്കുന്നുണ്ട്.
വേഗം നോക്കണേ ചവിട്ടുമ്പോ.
കാല് ചെലപ്പോ വലിച്ചു പിടിക്കേ, അല്ലെങ്കിൽ ബാക്കിൽ തോണ്ടും.
തോണ്ടിക്കോട്ടോ, അമ്മ രണ്ടാളുണ്ടല്ലോ.
അമ്മേനെ തോണ്ടല്ലേ, പേടിപ്പിക്കല്ലേ.
ഇല്ല. ഹായ്.
അവിടെ
ആരോ ഉണ്ട്, എന്നാ പോവാൻ.
ഇവിടുന്ന് ആക്രമണം വരില്ലെന്ന് പറയാനാവില്ല. അതൊരു നല്ല നമ്മള് തമ്മിൽ സാധനം.
മെല്ലെ പോയേ.
അയ്യേ, ഇതെല്ലാം ചീള് കേസ്.
അതും പിടിക്കുന്നു.
അതാ അതൊരു സാധനം. ദൈവങ്ങളെ,
ഞാനോ
ദൈവങ്ങളെ രക്ഷിക്കണേ, കാത്തോളണേ.
എക്സിലേറ്റർ കയറി അമ്മ കയ്യിലെ ഒരുപോലെയായിരുന്നു.
അല്ല, ചെലപ്പോ പറയാനാവില്ല എന്തെങ്കിലും.
അതാ
ആ, ഇതൊന്നും പ്രശ്നല്ല. ആ ആള് വരുന്നുണ്ട്, പ്രശ്നമില്ല.
എവിടെ പോണ്ട വയ്യില്ലേ?
ഉണ്ട്, വഴിയെല്ലാം ഉണ്ട്. ഹൂ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഗൈസ്, അങ്ങനെ കീഞ്ഞു. അടിപൊളിയായിരുന്നല്ലേ അമ്മേ? അയ്യോ.
അത് കഴിഞ്ഞപാട് ഞാനും അമ്മയും ഇതിൽ കയറി. പിന്നെ ഞങ്ങൾ പാർക്കിൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. പാർക്കിൻ്റെ ഏറ്റവും അറ്റത്തുള്ളതാണ് ഈ ജെയിൻറ്റ് വീല്. ജെയിൻറ്റ് വീല് കയറിയാൽ പാർക്ക് മുഴുവനും അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളും കാണാനാവും. ഒന്നിൽ രണ്ടാൾക്ക് മാത്രമേ ഇരിക്കാനാവുള്ളൂ. അതുകൊണ്ട് ഞാനും അമ്മയും മാത്രമാണ് ഇതിൽ കയറിയത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ജെയിൻറ്റ് വീല് കയറുന്നത്.
ലോകം മുഴുവൻ കാണാലേ, നോക്കിയേ.
ജെയിൻറ്റ് വീല് കയറിയതിന് ശേഷം ഞങ്ങൾ ചോറ് കഴിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൈ ട്രെയിനിൽ കയറി. ഈ ഒരു റൈഡും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ വാട്ടർ റൈഡിലായിരിക്കും കയറുക. വാട്ടർ റൈഡ്സിലൊക്കെ കയറി കഴിഞ്ഞപ്പോഴേക്ക് ആറ് മണിയായി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ വെക്കേഷൻ അടിച്ചുപൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് വിസ്മയ. അതുകൊണ്ട് എല്ലാവരും വിസ്മയയിലേക്ക് ഓടി വന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.